കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ.
നമുക്ക് നമ്മുടെ ഓഫീസിലേക്ക് ഒരു ഇലക്ട്രിസിറ്റി ബില്ല് വന്നിട്ടുണ്ടെന്ന് വിചാരിക്കുക. ബില്ല് നമ്മുടെ സെക്ഷൻ ക്ലർക്കിൻ്റെ കയ്യിൽ ലഭിച്ചു. എങ്ങനെ ഒരു Claim ജനറേറ്റ് ചെയ്ത് Payment ചെയ്യാം, ഇതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, ഒരു കണ്ടിജന്റ് എക്സ്പെൻസിന് ഒരു ഫയൽ, ഒരു ബില്ല് ലഭിച്ചാൽ അയാൾ ആദ്യം ചെയ്യേണ്ടത് ഒരു എറൈസിംഗ് ഫയൽ ജനറേറ്റ് ചെയ്യണം. KSEB മറ്റോ കിട്ടിയ ബില്ലായിരിക്കും. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ക്ലർക്ക് അദ്ദേഹത്തിന്റെ ലോഗിനിൽ ഒരു എറൈസിംഗ് ഫയൽ ജനറേറ്റ് ചെയ്യണം. എറൈസിംഗ് ഫയൽ ജനറേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? ഓപ്പറേറ്റർ, അതിനായിട്ട് ഓപ്പറേറ്റർ തന്റെ ലോഗിനിൽ സർവീസസ് എന്ന മെനുവിൽ നിന്ന് എറൈസിംഗ് ഫയൽ എന്ന കാർഡ് സെലക്ട് ചെയ്തു. അതിൽ സർവീസിൽ നിന്ന് ഹൗസ് കീപ്പിംഗ് സെലക്ട് ചെയ്തു. കണ്ടിജന്റ് ചെലവുകളൊക്കെ കൊടുക്കുന്ന ഹൗസ് കീപ്പിംഗ് എന്ന് പറയുന്ന സർവീസിൽ നിന്നാണ് കേട്ടോ, അത് ശ്രദ്ധിക്കണം. അതിന്റെ സർവീസ് കോഡ് DFCS07 ആണ്. മോഡ്യൂൾ ജനറൽ അഡ്മിനിസ്ട്രേഷൻ ആണ്. സബ് മോഡ്യൂൾ ഹൗസ് കീപ്പിംഗ് ആണെന്ന് കാണാം. ഫയൽ ടൈപ്പ് തൽക്കാലം ഓർഡിനറി കൊടുക്കുക. ടൈറ്റിൽ, അതായത് അതിന്റെ പർപ്പസ് എന്താണെന്ന് അവിടെ കൊടുക്കുക, എന്തിനു വേണ്ടി കിട്ടിയ ബില്ലാന്ന് കൊടുക്കുക. പ്രൊസീഡ് കൊടുത്തോ. ജനറൽ ഡീറ്റെയിൽ എന്ന് പറയുന്ന ഭാഗത്ത് ഫങ്ഷണൽ ഗ്രൂപ്പും ഫംഗ്ഷനും ഹൗസ് കീപ്പിംഗ് എന്നും ബില്ല് ടൈപ്പ് ഇലക്ട്രിസിറ്റി ബില്ലെന്നും മിഷൻ ജനറൽ എന്നും ഓഫീസ് ടൈപ്പ് മെയിൻ ഓഫീസ് എന്നും കൊടുത്ത് ഡിസ്ക്രിപ്ഷനും കൊടുക്കുക. പ്രൊസീഡിങ്സ് ക്ലിക്ക് ചെയ്യുക. സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സിൽ നമുക്ക് ലഭിച്ച ബില്ല് KSEB ബില്ലാണ്, ഏത് ബില്ലാണോ ലഭിച്ചത് അത് സപ്പോർട്ടിംഗ് ഡോക്യുമെന്റിൽ അറ്റാച്ച് ചെയ്യണം. ഇത് മസ്റ്റ് ആണ് കേട്ടോ. കാര്യം അറ്റാച്ച്മെന്റ് ഇല്ലാതെ ഫയൽ അക്കൗണ്ടന്റിന്റെ അടുത്തേക്ക് പോകരുത്. ഫയലിനി ഏത് സീറ്റിലേക്ക് ഫോർവേഡ് ആകുമെന്ന് താഴെ ലിസ്റ്റ് ചെയ്യും. സബ്മിറ്റ് ചെയ്യുക. ഇപ്പോൾ ലഭിക്കുന്ന സ്ക്രീനിൽ നിന്ന് അതിന്റെ ഇൻവേർഡ് നമ്പർ കാണാം. ഫയൽ ആർക്കാണ് ഫോർവേഡ് ആയതെന്ന് കാണാം. ആ സെക്ഷൻ ക്ലർക്ക് തന്നെയാണ്, അതായത് അതിന്റെ ഓപ്പറേറ്റർ തന്നെയാണ് ഫയൽ എറേസ് ചെയ്തതെങ്കിൽ ആ ഫയൽ അദ്ദേഹത്തിന്റെ ലോഗിന് തന്നെയായിരിക്കും വീണ്ടും എത്തുന്നത്. അയാൾ ലോഗൗട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അതേ അവിടെ നമുക്ക് ആ ഫയൽ Claim ചെയ്യാനായിട്ട് ആ ഫയൽ സർവീസ് ഇൻബോക്സ് ചെയ്യുന്ന ആ ഫയൽ എടുത്തു, ഫയൽ ഓപ്പൺ ചെയ്തു. Payment നൽകാനുള്ള ഏത് ഫയലും ആദ്യം ചെയ്യേണ്ട പ്രധാനപ്പെട്ട ജോലി നമുക്ക് മുമ്പില്ലാതിരുന്ന സംഭവമാണ്, അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുക. ഏത് ഫയൽ Payment കൊടുക്കേണ്ട ഏത് ഫയൽ വന്നാലും ഓപ്പറേറ്റർ ചെയ്യേണ്ട, അതായത് ക്ലർക്ക് ചെയ്യേണ്ട ആദ്യത്തെ ജോലി ബെനിഫിഷ്യറി ആഡ് ചെയ്യുക എന്നതാണ്. ഓക്കെ, ഞാൻ ബെനിഫിഷ്യറി ആഡ് ചെയ്യാൻ വേണ്ടി the file ഫീച്ചറിൽ നിന്ന് ബെനിഫിഷ്യറി എന്ന ഐക്കൺ ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ വരുന്ന സ്ക്രീനിൽ ആഡ് ബെനിഫിഷ്യറി ക്ലിക്ക് ചെയ്തു. K-Smartൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ ആണ് ഗുണഭോക്താവിൻ്റെതെങ്കിൽ പേടിക്കേണ്ട, ആ നമ്പർ അവിടെ കൊടുത്താൽ മാത്രം മതി, ഓട്ടോമാറ്റിക് ഡേറ്റ ഫെച്ച് ആവും. ഒരിക്കൽ നിങ്ങൾ മൊബൈൽ നമ്പർ കൊടുത്ത് ബെനിഫിഷ്യറി സേവ് ചെയ്ത് വെച്ചാൽ എളുപ്പമാണ്. പിന്നീട് നമ്മൾ ആ നമ്പർ മാത്രം കൊടുത്താൽ മതി, ഫുൾ ഡേറ്റയും ഫെച്ച് ആയിക്കോളും. ഇനിയിപ്പോൾ രജിസ്റ്റർ ചെയ്യാത്ത ഗുണഭോക്താവാണെങ്കിൽ എന്ത് ചെയ്യണം? ആദ്യ സമയത്ത് ഒരിക്കൽ നമ്മൾ ബെനിഫിഷ്യറിയുടെ ഡീറ്റെയിൽ കൊടുത്ത് സേവ് ചെയ്യണം. ഓക്കെ, ഇപ്പോൾ ബെനിഫിഷ്യറി ഡീറ്റെയിൽ കിട്ടി, അത് സേവ് ചെയ്തു. ഇനി ഫയൽ ഫീച്ചർ ചെയ്ത് നമ്മൾ അടുത്ത ജോലി, നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന ജോലിയാണ് Claim ജനറേറ്റ് ചെയ്യുക. ഇനി ഒന്നുകൂടെ പറയാം, സെക്ഷൻ ക്ലർക്കാണ്.
ആരാണോ ഓപ്പറേറ്റർ അവരാണ് Claim ജനറേറ്റ് ചെയ്യേണ്ടത്. അവർ Claim ഫയൽ ഫീച്ചർ ചെയ്യുന്ന Claim സെലക്ട് ചെയ്തോ. Budget ഡീറ്റെയിൽ എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് Budget ഗ്രൂപ്പും Budget സബ് ഗ്രൂപ്പും സെലക്ട് ചെയ്ത് കൊടുത്തു. K സ്മാർട്ടിലേക്ക് Payment ചെയ്യുന്നതിന് മുമ്പ് പഞ്ചായത്ത് അംഗീകരിച്ച ഒരു Budget, മെയിൻ Budget ആവാം, റിവൈസ്ഡ് Budget ആവാം, ഏതായാലും Budget അതിനകത്ത് ലിങ്ക് ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ ഏതൊരു ഫയലിലും നമുക്ക് Claim ചെയ്യാൻ കഴിയത്തുള്ളൂ. Budget ലിങ്ക് ചെയ്യുന്ന ജോലി അക്കൗണ്ടന്റുമാർ ചെയ്തിരിക്കും. ഇനി K smart വരുന്ന സമയത്ത് നമുക്ക് Budget ലിങ്ക് ചെയ്യാൻ കഴിയത്തില്ല, കാര്യം എൻ്റെ മോഡ്യൂൾ ഫുൾ ആകാത്തതുകൊണ്ട് കഴിയത്തില്ല. അപ്പോൾ പേടിക്കേണ്ട കാര്യമില്ല. നിലവിൽ ക്ലെയിമും ബജറ്റുമായിട്ട് ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ വാലിഡേഷൻ ഉണ്ടായിരിക്കത്തില്ല. എങ്കിലും അക്കൗണ്ടന്മാർക്ക് ട്രെയിനിങ് ലഭിച്ച് കഴിയുന്ന മുറയ്ക്ക് അവരെന്ത് ചെയ്യും, Budget അതിനകത്ത് ആഡ് ചെയ്തിരിക്കും. ഓക്കെ, ഇവിടെ ഇപ്പം ഞാൻ Budget ആഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ Budget ഹെഡ് കണ്ടുപിടിക്കുന്ന ഭാഗമായിരിക്കും ക്ലർക്കുമാർക്ക് ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ വരാൻ പോകുന്നത്. നമുക്ക് വരുന്ന പേയ്മെന്റുകൾ ഏത് Budget ഹെഡിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് ആദ്യമേ ഒന്ന് മനസ്സിലാക്കുക. ഇവിടെ K smart Budget നിങ്ങൾക്ക് വ്യൂ ചെയ്ത് ഡീറ്റെയിൽസ് ഒക്കെ വേണമെങ്കിൽ മനസ്സിലാക്കാം, അല്ലെങ്കിൽ അക്കൗണ്ടന്റിനോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. ഇവിടെ Budget ഗ്രൂപ്പ് തൽക്കാലം അഡ്മിനിസ്ട്രേറ്റീവ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെന്റ് എക്സ്പെൻസ് കൊടുത്തു, സബ് ഗ്രൂപ്പ് അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പെൻസും കൊടുത്തു. അത് സെലക്ട് ചെയ്തു. അതിന് ചേർന്നുള്ള ലിങ്ക് എന്ന ബട്ടൺ സെലക്ട് ചെയ്തു. ആ ക്ലെയിമും ബജറ്റുമായിട്ട് ലിങ്കായി. മെയിൻ Budget ആണോ റിവൈസ്ഡ് Budget ആണോ എന്നൊക്കെ ചുവടെ ലിസ്റ്റ് ചെയ്യും. കൂടാതെ ഈ Budget ഹെഡിൽ എത്ര തുക ഉൾപ്പെടുത്തിയിരിക്കുന്നു, എത്ര രൂപ ചെലവഴിച്ചു, ഇനി എത്ര രൂപ ഇതിന് ഈ Budget ഹെഡിൽ ബാലൻസ് ഉണ്ട്, ഇതൊക്കെ അവിടെ ലിസ്റ്റ് ചെയ്യും. അവിടെ Claim എമൗണ്ട് എന്നൊരു ബോക്സ് ഉണ്ട്. അവിടെ നമ്മൾ ഈ ബില്ലിന്റെ Claim കൊടുക്കേണ്ട തുക എത്രയെന്ന് വെച്ചാൽ എൻ്റർ ചെയ്യുക. ഓൺ ഫണ്ടിൽ നിന്നായിരിക്കും നമ്മൾ സ്വാഭാവികമായിട്ടും കൊടുക്കുന്നത്. അതുകൊണ്ട് ഫണ്ട് ഓൺ ഫണ്ട് സെലക്ട് ചെയ്തോ. Claim നെയിം കൊടുക്കുക. Claim നെയിം ഇലക്ട്രിസിറ്റി ബില്ലെന്നോ വാട്ടർ ചാർജ് എന്താണെന്ന് വെച്ചാൽ Claim നെയിം കൊടുക്കുക. ഇനി പേയ് ഡീറ്റെയിൽ എന്ന ഭാഗത്ത് സെലക്ട് പേയ് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വരുന്ന ബോക്സ് ചെയ്യുന്ന നമ്മൾ ഈ ക്ലെയിമിൽ ആഡ് ചെയ്ത് വെച്ചിരിക്കുന്ന പേയെ സെലക്ട് ചെയ്യുക. എത്ര പേയെ വേണമെങ്കിൽ എത്ര ബെനിഫിഷ്യറി വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്, പ്രശ്നമൊന്നുമില്ല. എത്രയാണ് എമൗണ്ട് എന്ന് വെച്ചാൽ അത് കൊടുക്കുക. The remark എന്ന് പറയുന്ന കോളത്തിൽ ഡീറ്റെയിൽ സേവ് ചെയ്യുക, എൻ്റർ ചെയ്ത് സേവ് ചെയ്യുമ്പോൾ Claim ക്രിയേറ്റഡ് സക്സസ്ഫുള്ളി എന്നൊരു മെസ്സേജ് ലഭിക്കും. സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഏത് സീറ്റിലേക്കാണ് ഫയൽ ഫോർവേഡ് ആകുന്നതെന്ന് കാണിച്ച് മറ്റൊരു മെസ്സേജ് ബോക്സ് ലഭിക്കും. അതിൽ സബ്മിറ്റ് കൊടുക്കണം. Claim ജനറേറ്റ് ആയി. Claim ഒരു വെരിഫയർ കാണണം. അപ്പോൾ വെരിഫയർ ഇനി ചെയ്യേണ്ടത് വെരിഫയർ എന്ത് ചെയ്യണം, വെരിഫയറുടെ ലോഗിൻ ചെയ്തു. ഇത് അവിടെ ഫയൽ ഓപ്പൺ ചെയ്തു. ഫയൽ ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ ഒരു Claim ജനറേറ്റർ ആയതായിട്ടുള്ള ഒരു മെസ്സേജ് അതിനകത്ത് ഉണ്ടായിരിക്കും, മറ്റ് ഡീറ്റെയിൽ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് വെരിഫയർക്ക് മനസ്സിലായി ഒരു Claim വന്നിട്ട് ഒരു ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ ഉള്ളൊരു ഫയലാണ് ഇതെന്ന് മനസ്സിലായി. ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ ഉള്ള ഫയൽ വന്നാൽ വളരെ എളുപ്പ വഴി ഇതേ മുകളിൽ ഫിനാൻസ് എന്ന് പറയുന്ന ഒരു ബോക്സ് ആക്റ്റീവ് ആയതായിട്ട് കാണാം. അതായത് ഏതെങ്കിലും ഒരു ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ ക്ലെയിമോ payment ഓർഡറോ പേയ്മെന്റോ വെരിഫയർക്കും അപ്രൂവർക്കും കിട്ടിയാൽ ഒരു ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ ഉണ്ടെന്ന് മനസ്സിലാക്കാനുള്ള എളുപ്പ വഴി ആ മുകളിലുള്ള ഫിനാൻസ് എന്ന് പറയുന്ന ബോക്സ് ആക്റ്റീവ് ആയിരിക്കും. അപ്പോൾ വെരിഫയർക്കും അപ്രൂവർക്കും ഫയൽ ഫീച്ചറിൽ പോയിട്ട് നേരിട്ട് വേണമെങ്കിലും ആ Claim അല്ലെങ്കിൽ payment Order എടുക്കാം, അല്ലെങ്കിൽ ഫിനാൻസ് എന്ന് പറയുന്ന ഈ ബോക്സ് ക്ലിക്ക് ചെയ്താലും എടുക്കാം. ഓക്കെ, എങ്ങനെ ചെയ്താലും നേരിട്ട് Claim വെരിഫൈ ചെയ്യുന്ന ഭാഗത്തേക്ക് പോകും. ഇനി ഞാൻ ദേ അവിടെ നിന്ന് ഫയൽ ഫീച്ചർ ചെയ്യുന്ന Claim എടുത്തോ. Claim ഡീറ്റെയിൽ ഇപ്പോൾ കാണാം. അതായത് ഓപ്പറേറ്റർ ചെയ്തൂടെ Claim ഡീറ്റെയിൽ കാണാം. വെരിഫയർക്ക് Claim എഡിറ്റ് ചെയ്യാൻ കഴിയില്ല, വേണമെങ്കിൽ ഓപ്പറേറ്റർക്ക് തിരിച്ചയക്കാനേ കഴിയത്തുള്ളൂ. ഞാൻ തൽക്കാലം റിമാർക്ക് കൊടുത്ത് വെരിഫൈ കൊടുത്തു. ഫയൽ ആർക്കാണ് ഫോർവേഡ് ആകുന്നുള്ളൊരു മെസ്സേജ് കാണാം. സബ്മിറ്റ് കൊടുത്തു. അപ്രൂവർ ലോഗിനിൽ ലോഗിൻ ചെയ്തു. വെരിഫൈ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്തു? അപ്രൂവർ ആ ഫയൽ എടുത്തു, അപ്രൂവ് ചെയ്തു. ഇപ്പോൾ ആ അപ്രൂവർ എടുക്കുമ്പോൾ തന്നെ Claim ജനറേറ്റ് ആയതായിട്ടും വെരിഫൈ ആയതായിട്ടുള്ള നോട്ടുകൾ കാണാം, അറ്റാച്ച്മെന്റ് കാണാം. അദ്ദേഹം നേരിട്ട് ഫയൽ അപ്രൂവ് ചെയ്തു. ഇപ്പോൾ Claim അപ്രൂവ് ആയി. Claim അപ്രൂവ് ആയാൽ ഫയൽ നേരെ പോകുന്ന ആർക്കായിരിക്കും? അക്കൗണ്ടന്റിനായിരിക്കും. അപ്പോൾ നേരത്തെ പറഞ്ഞു, ഇനിയും നമ്മുടെ ജോലി Payment ഓർഡറും പേയ്മെന്റും ചെയ്യുക എന്നാണ്. സർവീസ് നിർബന്ധമായിട്ടും അത് അക്കൗണ്ടന്റിന് മാപ്പ് ചെയ്തിരിക്കണം, Payment ഓർഡറും Payment, അല്ലെങ്കിൽ ഈ ഫയൽ അവിടെ കിട്ടത്തില്ല. അപ്പോൾ ക്ലെയിമിന് അഗെയിൻസ്റ്റ് ആയിട്ട് ഒരു Payment Order അക്കൗണ്ടന്റ് തയ്യാറാക്കും. അക്കൗണ്ടന്റ് ലോഗിൻ ചെയ്തോ. ഇത് ഫയൽ not ചെയ്യുന്ന ക്ലെയിമിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കാണാം, കൂടാതെ ബില്ലിന്റെ അറ്റാച്ച്മെന്റ് കാണാം. ഇതൊക്കെ പരിശോധിക്കണം. Claim എമൗണ്ടിനോ അതിൽ കുറഞ്ഞ തുകയ്ക്കോ അക്കൗണ്ടന്റിന് വേണമെങ്കിൽ Payment Order തയ്യാറാക്കാം. അതായത് ഞാൻ 500 രൂപയ്ക്കാണ് Claim ചെയ്ത് വിട്ടത്. അക്കൗണ്ടന്റ് നോക്കിയപ്പോൾ ബില്ല് 450 രൂപയുള്ളെങ്കിൽ 450 രൂപയ്ക്ക് Payment ചെയ്താൽ മതി. Claim അപ്രൂവ് ചെയ്ത ക്ലെയിമിനെക്കാളും ഉയർന്ന തുകയ്ക്ക് Payment Order ചെയ്യാൻ കഴിയത്തില്ല. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, Payment Order ചെയ്യാനായിട്ട് ഫയൽ ഫീച്ചർ ചെയ്യുന്ന അക്കൗണ്ടന്റ് Payment Order എന്ന സർവീസ് സെലക്ട് ചെയ്തു. Budget, budgetary code, claim, budget amount, claim amount എന്നിവ ലിസ്റ്റ് ചെയ്യും. അവിടെ നിങ്ങൾ കണ്ടോ, Claim എമൗണ്ട് എന്നൊരു ബോക്സ് ഉണ്ട്. അവിടെ അംഗീകരിച്ച Claim കാണാം. തൊട്ടടുത്ത ബോക്സിൽ പേ ഓർഡർ എമൗണ്ട് എന്നൊരു ബോക്സ് കാണാം. അതായത് നമ്മുടെ Claim എമൗണ്ട് എത്രയോ ആയിക്കോട്ടെ, അക്കൗണ്ടന്റ് എത്ര രൂപയ്ക്കാണ് Payment Order ചെയ്യുന്നത് അത് അക്കൗണ്ടന്റ് തീരുമാനിക്കാം. ബില്ല് പരിശോധിച്ചിട്ട് Claim എമൗണ്ട് തന്നെയാവാം, അതിനേക്കാളും കുറഞ്ഞ തുകയാവാം. Claim എമൗണ്ട് ആവാം, അതിനേക്കാളും കുറഞ്ഞ തുകയാവാം. ഇപ്പൊ ഞാനിവിടെ എന്തായാലും ആ തുക തന്നെ Payment Order എന്ന് പറയുന്ന കോളത്തിൽ ബോക്സിൽ കൊടുത്തു. Claim ടൈപ്പ് പാർട്ട് ബില്ലെന്ന് ഡിഫാൾട്ടായിട്ട് കാണാം, അത് കുഴപ്പമില്ല. താഴെ അക്കൗണ്ട് ഹെഡിൽ നിന്ന് ക്ലിക്ക് ചെയ്ത് ഫണ്ട് സോഴ്സ് ഓൺ ഫണ്ട് ആയതുകൊണ്ട് ഞാൻ ഓൺ ഫണ്ട് അവിടെ കൊടുത്തു. ഡെബിറ്റ് ഹെഡ് സെലക്ട് ചെയ്ത് കൊടുത്തു, ഏതാണോ ആ Payment ഹെഡ്. എമൗണ്ട് കൊടുത്തു. കൂടുതൽ ഹെഡുകൾ ആഡ് ചെയ്യാനുണ്ടെങ്കിൽ പ്ലസ് ബട്ടൺ കൊടുത്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. റിക്കവറി ഉണ്ടെങ്കിൽ താഴെയുള്ള റിക്കവറി എന്ന ബോക്സ് ക്ലിക്ക് ചെയ്ത് റിക്കവറി കൊടുക്കുക. നമ്മൾ റിക്കവറിയുള്ള Payment മറ്റൊരു വീഡിയോ ചെയ്ത് തരാം. തൽക്കാലം നമുക്ക് ഇതിന് റിക്കവറി ഒന്നുമില്ല. പേ ഡീറ്റെയിൽ സെലക്ട് ചെയ്ത് കൊടുത്തു. റിമാർക്സ് നൽകി സേവ് ചെയ്യുമ്പോൾ Payment Order generated successful എന്നൊരു മെസ്സേജ് നമുക്ക് ലഭിക്കും. സബ്മിറ്റ് ചെയ്യുക. ഫയൽ ആർക്കാണ് പോകുന്നതെന്ന് കാണിക്കും. സ്വാഭാവികമായിട്ടും Payment Order വെരിഫൈ ചെയ്തിരിക്കുന്ന HC അല്ലെങ്കിൽ JSനായിരിക്കും ഫയൽ അങ്ങോട്ടായിരിക്കും പോകുന്നത്. വെരിഫൈ ലോഗിൻ ചെയ്തു, ഫയൽ not പരിശോധിച്ചു, Payment Order ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലായി. ഇപ്പോൾ അവർക്ക് വെരിഫൈ ചെയ്യണം. ഫയൽ ഫ്യൂച്ചറിൽ നിന്ന് സെലക്ട് ചെയ്യാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുകളിലുള്ള ഫിനാൻസ് എന്ന് പറയുന്ന മെനു ഇപ്പോൾ ആക്റ്റീവ് ആയിരിക്കും. ആ മെനുവിൽ സെലക്ട് ചെയ്താൽ നേരെ Payment Order വെരിഫൈ ചെയ്യുന്ന ഭാഗത്തേക്കായിരിക്കും പോകുന്നത്. അത് വേണമെങ്കിലും ചെയ്യാം. എങ്ങനെയായാലും അത് ഓപ്പൺ ചെയ്തു, വിവരങ്ങൾ പരിശോധിച്ചു. വെരിഫൈ ചെയ്യുന്ന ബട്ടൺ നേർക്കുള്ള ആക്ഷനെ ക്ലിക്ക് ചെയ്തു. Payment Order ഇപ്പോൾ ലിസ്റ്റ് അക്കൗണ്ടന്റ് ചെയ്തുവിട്ട Payment Order ലിസ്റ്റ് ചെയ്യും. മിസ്റ്റേക്ക് ഉള്ളതായിട്ട് ബോധ്യപ്പെട്ടാൽ വെരിഫയർക്ക് വേണമെങ്കിൽ ഫയൽ തിരിച്ചയക്കാം. ഞാൻ തൽക്കാലം ഇവിടെ ഒന്നും ചെയ്യുന്നില്ല, വെരിഫൈ ചെയ്ത് വിട്ടു. അംഗീകാരത്തിനായി ഫയൽ അപ്രൂവർക്ക് അയച്ചു. അപ്രൂവർ ലോഗിൻ ചെയ്ത് ഇതേ പ്രോസസ്സിൽ ഫയൽ അപ്രൂവ് ചെയ്തു. Payment Order അപ്രൂവർ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത് പോകുന്നത് ഓതറൈസർക്കാർക്ക്, അതായത് പ്രസിഡന്റിനായിരിക്കും. പ്രസിഡന്റ് ലോഗിൻ ചെയ്തു. പ്രസിഡന്റ് ലോഗിൻ ചെയ്യുന്ന ഫയൽ എടുത്തു, സെലക്ട് ചെയ്യാവുന്ന Payment Order സെലക്ട് ചെയ്തു, ഓതറൈസ് ചെയ്തു. ഫയൽ ഇനി പോകുന്നത് എന്തിനായിരിക്കും? ആർക്കായിരിക്കും? അക്കൗണ്ടന്റിന് Payment ചെയ്യാൻ വേണ്ടിയായിരിക്കും പോകുന്നത്. രണ്ട് ടൈപ്പ് Payment Order മനസ്സിലാക്കണം. ചെക്ക് പേയ്മെന്റും ഉണ്ട്, ക്യാഷ് പേയ്മെന്റും ഉണ്ട്. നമ്മൾ പഞ്ചായത്തുകൾ പരമാവധി ക്യാഷ് Payment പ്രോത്സാഹിപ്പിക്കരുത്. വളരെ അടിയന്തര ഘട്ടങ്ങളിൽ മാത്രമേ ക്യാഷ് Payment ചെയ്യുക. ക്യാഷ് Payment ചെയ്യുന്നത് തന്നെ മറ്റൊരു രീതിയിലാണ്. നമുക്ക് മറ്റൊരു വീഡിയോ നോക്കാം. നമ്മൾ തൽക്കാലം ഇവിടെ ചെയ്യുന്നത് ഒരു ചെക്ക് Payment ആണ്. ഓക്കെ, അക്കൗണ്ടന്റ് Payment ചെയ്യാൻ വേണ്ടി അക്കൗണ്ടന്റ് ലോഗിൻ ചെയ്തോ, Payment ചെയ്യാനുള്ള ഫയൽ സെലക്ട് ചെയ്തു. ഫയൽ ഫീച്ചറിൽ നിന്ന് Payment എന്ന് പറയുന്ന സർവീസ് എടുത്തു. Payment Order നമ്പറും ഫണ്ട് നെയിമും Payment എമൗണ്ടും ഒക്കെ അവിടെ കാണാം. ആക്ഷൻ ഭാഗത്ത് നിന്ന് ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ആക്ഷൻ ഭാഗത്ത് നിന്ന് വ്യൂ ക്ലിക്ക് ചെയ്തു. ഇപ്പൊ അംഗീകരിച്ച Payment Order വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. ഇതൊരു ചെക്ക് Payment ആയതിനാൽ mode of payment cheque select ചെയ്തു. Do you want to use any existing cheque number എന്നൊരു മെസ്സേജ് ചോദിക്കും. അതായത് നമ്മൾ ഒരു ചെക്ക് വെച്ച് ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ Payment ചെയ്യും. നമ്മൾ തൊട്ട് മുന്നേ K-Smart ചെയ്തൊരു Payment, ആ Payment ഉപയോഗിച്ച ചെക്ക് തന്നെയാണ് നിങ്ങൾ ഇതിനും ഉപയോഗിക്കുന്നതെങ്കിൽ ഇവിടെ ആ ചെക്ക് ബോക്സിനകത്ത് ഒന്ന് ടിക്ക് ചെയ്ത് കൊടുക്കണം. അതല്ല എങ്കിൽ ഓക്കെ വെറുതെ പ്രസ് ചെയ്താൽ മതി, അല്ലെങ്കിൽ വെറുതെ അങ്ങ് സബ്മിറ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ചെക്ക് നമ്പർ ഓട്ടോമാറ്റിക് വരും. അവിടെ ചെക്ക് ബോക്സ് ചെക്ക് ചെയ്തിട്ടാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ തൊട്ട് മുന്നേ കൊടുത്ത Payment ഓർഡറിന്റെ ചെക്ക് നമ്പർ തന്നെ ഇവിടെ വരും. അത് ചെക്ക് ബോക്സ് ചെക്ക് ചെയ്യാതെയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ പുതിയ ചെക്കായിരിക്കും, പുതിയ ചെക്ക് നമ്പർ ആയിരിക്കും, ആ ബാങ്കിന്റെ പുതിയ ചെക്ക് നമ്പർ ആയിരിക്കും വരുന്നത്. Payment ബാങ്ക് സെലക്ട് ചെയ്തു, ചെക്ക് നമ്പർ ഓട്ടോമാറ്റിക്കായി ഇവിടെ വന്നിട്ടുണ്ടായിരിക്കും. സേവ് ചെയ്തു, സബ്മിറ്റ് ചെയ്തു. Payment അംഗീകരിക്കേണ്ടത് അപ്രൂവർ ആണ്. ഫയൽ നേരെ അപ്രൂവർക്ക് പോയി. അപ്രൂവർ ഇതേപോലെ തന്നെ എന്ത് ചെയ്തു, ലോഗിൻ ചെയ്തു, ഫയൽ Payment അപ്രൂവ് ചെയ്തു. അപ്രൂവർ Payment അപ്രൂവ് ചെയ്താൽ ഇനി ഫയൽ പോകുന്നത് അതിൻ്റെ കസ്റ്റോഡിയനായിരിക്കും. കസ്റ്റോഡിയന് പോകുന്ന കാരണം എന്ന് വെച്ചാൽ ഈ ഫയൽ, ഈ ചെക്ക് എവിടെന്ന് വെച്ചാൽ കൊടുത്താൽ അവിടുന്ന് രസീത് കിട്ടും, അല്ലെങ്കിൽ UTR number കിട്ടും. ഈ UTR number ചേർത്ത് എന്ത് ചെയ്യണം, ഓപ്പറേറ്റർ കസ്റ്റോഡിയൻ എന്ത് ചെയ്യണം, ഈ ഫയൽ തീർപ്പാക്കാൻ വേണ്ടി അയക്കണം. ഇപ്പൊ UTR number കിട്ടിയെന്ന് കരുതുക. അദ്ദേഹം ഫയലിൽ ഡിസ്പോസൽ റിക്വസ്റ്റ് കൊടുത്തോ, ഫയൽ ഡിസ്പോസൽ അയക്കുകയാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ കണ്ടിജന്റ് ചെലവുകൾ ഏത് ഫയലിലായാലും എത്ര Payment വേണമെങ്കിലും നമുക്ക് ചെയ്യാം, എത്ര Payment Order ചെയ്യാം, എത്ര Claim വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇലക്ട്രിസിറ്റി ചാർജ്, സ്ട്രീറ്റ് ലൈറ്റ് ചാർജിന് കൊടുക്കാൻ വേണ്ടി ഒരു ഫയൽ നിങ്ങൾ എറൈസ് ചെയ്താൽ ഈ ഒരു സാമ്പത്തിക വർഷം വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഫയൽ തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കും. ഒരു Payment ചെയ്ത് UTR number ചേർത്ത് കഴിഞ്ഞാൽ അതിൽ തന്നെ വീണ്ടും Claim ചെയ്യാൻ പറ്റും. വേണമെങ്കിൽ പുതിയൊരു ഫയൽ എടുത്തും ചെയ്യാം. അതൊക്കെ നിങ്ങൾ അക്കൗണ്ടന്റുമാരുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാൻ വേണം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാൻ ആദ്യം ഇവിടെ അറ്റാച്ച്മെന്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ UTR number custodian attach ചെയ്തോ. Payment സെലക്ട് ചെയ്താൽ പേയ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും, Payment വൗച്ചറിലെ എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് കിട്ടും. ഇത് അക്കൗണ്ടന്റുമാർക്കും പരിശോധിക്കാം. ഫയൽ ഡിസ്പോസ് ചെയ്യണമെങ്കിൽ ഫോർ ഡിസ്പോസൽ എന്ന ചെക്ക് ബോക്സ് ചെക്ക് ചെയ്തോ, ഫോർവേഡ് എന്ന് സെലക്ട് ചെയ്ത് സബ്മിറ്റ് ചെയ്താൽ മതി. വെരിഫയർക്കും അപ്രൂവർക്കും ഒക്കെ ഫയൽ ഡിസ്പോസ് ചെയ്യാൻ പറ്റും. ഒരു ചെക്ക് വഴി Payment കൊടുക്കുന്ന രീതിയാണ് നമ്മളിപ്പോൾ നോക്കിയത്. ഒരു ക്യാഷ് Payment എങ്ങനെ കൊടുക്കാം, ഞാൻ പറഞ്ഞു ക്യാഷ് Payment നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത്. അടിയന്തര ഘട്ടങ്ങൾ വരികയാണെങ്കിൽ മാത്രം ക്യാഷ് Payment ചെയ്യുക. എങ്ങനെ ക്യാഷ് Payment ചെയ്യാമോ നമുക്ക് മറ്റൊരു വീഡിയോ നോക്കാം. നന്ദി, നമസ്കാരം.